ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2000-ൽ ഇറങ്ങിയ മമ്മൂക്കാടെ വല്യേട്ടൻ എന്ന സിനിമ 2024-ൽ വീണ്ടും ആ സിനിമ പുതിയ സാങ്കേതിക വിദ്യകളോടുകൂടിയാണ് തിയേറ്ററിലേക്ക് ഇറക്കിയിരിക്കുന്നത്. 4K അറ്റ്മോസിലാണ് സിനിമ തിയേറ്ററിൽ എത്തിച്ചിരിക്കുന്നത്. സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണമെന്നില്ല. കാരണം 2000-ൽ ഇറങ്ങിയിട്ടുള്ള ഈ സിനിമ അക്കാലത്തെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് സിനിമ തന്നെയായിരുന്നു. പണം വാരിയ സിനിമയായിരുന്നു. ഏതാണ്ട് 100 ദിവസത്തിന് മേളിലാണ് ഓരോ തിയേറ്ററിലും ഈ സിനിമ ഓടിയത്. രഞ്ജിത്തിന്റെ കഥയിൽ ഷാജി കൈലാസ് ആണ് സിനിമ സംവിധാനം ചെയ്തത്. അക്കാലത്തെ ആക്ഷൻ സിനിമകളുടെ സംവിധായകനാണ് ഷാജി കൈലാസ്. മമ്മൂക്കായും കൂടെ ചേർന്നപ്പോൾ ഒരു വലിയൊരു ഹിറ്റ് തന്നെയാണ് ആ കാലഘട്ടത്തിൽ പിറന്നത്. ആ കാലഘട്ടത്തിൽ ഈ മമ്മൂക്കായുടെ സിനിമ കാണാത്ത ഒരുപാട് യുവ ആരാധകർ അല്ലെങ്കിൽ ഒരുപാട് യുവാക്കൾ ഈ കാലഘട്ടത്തിൽ, അതായത് 2024 പുതിയ സാങ്കേതിക വിദ്യയിൽ ഇറങ്ങിയിട്ടുള്ള ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന അവരുടെ ഒരു റെസ്പോൺസ് റിയാക്ഷനാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് പങ്കുവെക്കുന്നത്. അറയ്ക്കൽ മാധവനുണ്ണി എന്ന മമ്മൂക്കായുടെ പൗരുഷം തുളുമ്പുന്ന ആ ഒരു കഥാപാത്രം ഇന്നും ഓരോ ആരാധകരുടെ മനസ്സിലും മായാതെ നിൽക്കുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. 18 വയസ്സുള്ള സമയത്താണ് ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. അന്ന് ഞാൻ ഏതാണ്ട് 4-ഓ 5-ഓ പ്രാവശ്യം ഈ സിനിമ പോയി തിയേറ്ററിൽ പോയി കണ്ടു. കാരണം ഓരോ സീനിലും നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന തരത്തിലുള്ള മാസ് ഡയലോഗുകളും മാസ് സീൻസൊക്കെ കൊണ്ട് ഗംഭീരമായിട്ടുള്ള ഈ ഒരു സിനിമ അത് ഈ 2024-ൽ ഇറങ്ങിയപ്പോൾ ഇപ്പോഴത്തെ തലമുറകൾക്ക് ആ സിനിമ എത്രത്തോളം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അവരുടെ ഒരു അഭിപ്രായം നമുക്കൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഈ പടം ഇറങ്ങുമ്പോൾ എനിക്ക് 5 വയസ്സ്, ഇപ്പൊ വരുവാണെങ്കിൽ 28 വയസ്സ്.
രോമാഞ്ചം തന്നെ ഇപ്പോൾ പറയുമ്പോഴേ രോമാഞ്ചം വരും.
ഇല്ലാതെ പോയ കുറെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരെ കണ്ടപ്പോ നമുക്ക് കണ്ണു നിറഞ്ഞു.
ഞങ്ങൾ TV കണ്ട പോലെ തന്നെ ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
ഓരോ മൂമെന്റും നമുക്ക് ഗൂസ്ബംസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഗ്ലാമറൊക്കെ അടിപൊളിയാണ്.
ഇപ്പഴാ അടിപൊളി, നല്ല സൗണ്ടും എല്ലാം നല്ല അടിപൊളിയാണ്.
ഇറങ്ങിയപ്പോ ഞാൻ ജനിച്ചിട്ടില്ല. അപ്പോഴാണ് ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്.
തിയേറ്റർ വാശിയുള്ള തിയേറ്റർ തന്നെ വന്ന് കാണണം. കാരണം നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ടെങ്കിലും അതൊന്നുമല്ല, തിയേറ്ററിലെ എക്സ്പീരിയൻസ് ടോട്ടലി ഡിഫറെന്റ് ആണ്.
എക്സ്ട്രാ കൂടിയിട്ടുള്ളൂ ആവേശം.
സൗണ്ട് ക്വാളിറ്റി, 4K visual quality അതെല്ലാം ബ്രില്യന്റ് ആയിരുന്നു.
പുതിയൊരു വേർഷനാണ് വല്യേട്ടൻ എന്ന് പറയുമ്പോൾ. ഈ ഒരു കാലഘട്ടത്തിൽ വരുന്ന പുതിയ കുട്ടികൾക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ ലെവലിലാണ് ഈ പടം ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. 9.9% എല്ലാം മാറിയിട്ടുണ്ട്, 1% മാത്രം മാറിയിട്ടില്ല. ഞങ്ങൾ സ്വന്തം മമ്മൂക്ക.
ഇതിനപ്പുറം കടന്നാൽ നമ്മുടെ ആലിക്കുഞ്ഞ് സാഹിബിന്റെ മൂത്ത മോൻ ബാവയ്ക്ക് അനിയന്റെ ഖബറിന്റെ അടുത്ത് കുഴി മറ്റൊന്ന് വെക്കേണ്ടി വരും.
2024 മമ്മൂക്കാട വല്യേട്ടൻ എന്ന സിനിമ തിയേറ്ററിൽ കണ്ട് ഇറങ്ങിയിട്ടുള്ള യുവ ആരാധകർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ ഒരു റെസ്പോൺസ് ആണ് നമ്മൾ കേട്ടത്. ഓരോരുത്തർക്കും ഈ സിനിമ തിയേറ്ററിൽ കയറി കണ്ടിട്ടുള്ള ഓരോരുത്തർക്കും ഇപ്പോഴത്തെ ഈ സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ മമ്മൂക്കാടെ ഓരോ സീൻ വരുമ്പോഴത്തേക്കും നമുക്ക് സത്യത്തിൽ രോമാഞ്ചം ഉണ്ടാകും. ഞാനിത് പറയുമ്പോൾ പോലും നമുക്ക് രോമാഞ്ചം കയറും. കാരണം അങ്ങനത്തെ ചില സീൻസ് വല്യേട്ടനകത്തുണ്ട്. ഷാജി രഞ്ജിത്തിന്റെ കഥയിൽ ഷാജി കൈലാസ് ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരുപാട് താരങ്ങൾ എത്തിയ ഒരു സിനിമ. അതോടെ സിദ്ദീഖും മനോജ് കെ മേനോന്റെയും സായികുമാറിന്റെ ഒക്കെ കിടിലൻ പ്രകടനം തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കകത്ത്. എന്തായാലും സിനിമ കണ്ടിറങ്ങിയ ആരാധകർ പറയുന്ന അത് നിങ്ങൾ കേട്ടല്ലോ, ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ സിനിമയ്ക്ക് ഏതാണ്ട് 20 ലക്ഷം രൂപ മേളിലാണ് തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു പുതിയ സിനിമ ഇറങ്ങുന്ന കളക്ഷൻ തന്നെയാണ് ഈ സിനിമയ്ക്കും ലഭിച്ചിരിക്കുന്നത്. സിനിമ 4K അറ്റ്മോസിൽ തന്നെ ഈ സിനിമ തിയേറ്ററിലേക്ക് ഇറക്കിയിരിക്കുന്നത്. സിനിമ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മൾ അടുത്ത ഒരു സിനിമ വിശേഷമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.